എല്ലാ മാന്യ പ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. സൃഷ്ടി, സ്ഥിതി, സംഹാരങ്ങൾ എന്നിങ്ങനെ നക്ഷത്രങ്ങളെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഈ സൃഷ്ടിയുടെ ദേവനായ ബ്രഹ്മദേവൻ്റെയും സ്ഥിതിയുടെ ദേവനായ വിഷ്ണുവിൻ്റെയും സംഹാരത്തിൻ്റെ ദേവനായ ശിവൻ്റെയും ഗണത്തിൽ വരുന്ന നക്ഷത്രങ്ങളുമുണ്ട്. ഇതിൽ ഇന്ന് നമ്മൾ വൈഷ്ണവ നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. വിഷ്ണുവിൻ്റെ സ്വാധീനത്തിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വൈഷ്ണവ നക്ഷത്രങ്ങൾ എന്നറിയപ്പെടുന്നത്. വൈഷ്ണവ നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ രോഹിണി, പുണർതം, പൂയം, വിശാഖം, തൃക്കേട്ട, രേവതി, തിരുവോണം, പൂരുരുട്ടാതി, ഉത്രട്ടാതി ഈ ഒൻപത് നക്ഷത്രങ്ങളാണ് പ്രധാനമായിട്ടും വൈഷ്ണവ നക്ഷത്രങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നതും വിഷ്ണുവിൻ്റെ പ്രീതിക്ക് പാത്രീഭവിച്ചിട്ടുള്ള നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് സ്ഥിതിയുടെ ദേവനായ വിഷ്ണുവിൻ്റെ പ്രീതിക്ക് പാത്രീഭവിച്ചവരായതുകൊണ്ട് തന്നെ നിലനിൽപ്പിന് വേണ്ടി ഏതറ്റം വരെയും പരിശ്രമിക്കുന്നവരായിട്ടാണ് കണ്ടുവരുന്നത്. കർമ്മമേഖലയിൽ അവരെ കൊണ്ട് കഴിയാവുന്നതിൻ്റെ പരമാവധി അവർ കൊടുക്കുന്നതായിരിക്കും. പൂർണ്ണ ഫലത്തിന് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറായിട്ടുള്ളവരായിട്ടാണ് നമ്മൾ വൈഷ്ണവ നക്ഷത്രത്തിൽപ്പെട്ടവരെ കാണുന്നത്. ഇവരെല്ലാ മേഖലകളിലും നന്നായി ശോഭിക്കുന്നവരാണ്. പല മേഖലകളിലും അതിപ്രശസ്തരായവർ വൈഷ്ണവ നക്ഷത്രത്തിൽപ്പെട്ടവരാണ്. ഇവർ പൊതുവെ രണ്ടു തരം സ്വഭാവ സവിശേഷതകൾ കാണിക്കാറുണ്ട്. ഒന്ന്, വളരെ ശാന്തമായ സ്വഭാവത്തിനുടമകളായിട്ടുള്ളവർ ഈ ഗ്രൂപ്പിൽ വരുന്നവരാണ്. വളരെ ആലോചിച്ചും പ്രായോഗിക പരിജ്ഞാനത്തോടുകൂടി സംസാരിക്കേണ്ട രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നവരാണ് ഒരു ഗ്രൂപ്പിൽ വരുന്നത്. നേരെ മറിച്ച് തൃക്കേട്ട, വിശാഖം ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളിൽ വരുന്നവർ പെട്ടെന്ന് എടുത്തു ചാടുന്നവരും പെട്ടെന്ന് ശോഭിക്കുന്നവരുമായിട്ടും കണ്ടുവരാറുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ ചില സ്വഭാവ സവിശേഷതകൾ ഈ വൈഷ്ണവ നക്ഷത്രക്കാരിൽ കാണാറുണ്ട്. എങ്കിലും പൊതുവെ ജീവിതത്തിൻ്റെ പ്രാരംഭ കാലഘട്ടത്തിൽ പലവിധ പരിശ്രമങ്ങളും പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളൊക്കെ ഇവരെ അലട്ടാറുണ്ടെങ്കിൽ പോലും ഇവർ ജീവിതത്തിൽ വളരെയേറെ ഉയരങ്ങളിലെത്തുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. നമുക്കിവരുടെ ബാല്യകൗമാരങ്ങളിലൂടെ ഒന്ന് കടന്നുപോയാൽ ഏകദേശം എഴുപത് ശതമാനം പേരും ബാല്യത്തിലും കൗമാരത്തിലും പല വിധത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്നതായിട്ട് കാണാൻ കഴിയും. പലപ്പോഴും മാതാപിതാക്കളിൽ നിന്ന് പറയത്തക്ക ഗുണാനുഭവങ്ങൾ ലഭിക്കാത്തതിൻ്റെ ഫലമായി ഏകാന്തത അനുഭവിക്കുന്നവർ, മാനസികമായ പിരിമുറുക്കങ്ങളും വൈഷമ്യങ്ങളും ഒക്കെ അനുഭവിക്കുന്നവരൊക്കെ ഈ ഗ്രൂപ്പിൽ വരാറുണ്ട്. ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. എന്നിരുന്നാലും രണ്ട് എഴുപത് ശതമാനം പേർക്കും ബാല്യകൗമാരങ്ങളിൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ നിറഞ്ഞതായിട്ടാണ് കാണപ്പെടുന്നത്. പിന്നീട് ഇവർ പലവിധ പരിവർത്തനങ്ങൾക്ക് വിധേയമാകുകയും ഏകദേശം മുപ്പത് വയസ്സിന് ശേഷം പടിപടിയായി ഉയർന്ന് ജീവിതത്തിൻ്റെ അത്യുന്നതങ്ങളിൽ എത്തിച്ചേരുന്നതായിട്ടും കാണപ്പെടാൻ കഴിയും. വിഷ്ണുവിൻ്റെ ഒരു അനുഗ്രഹം പലപ്പോഴും ഇവരോടൊപ്പം ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഏത് പ്രതിസന്ധികളിലും ഒരു ദൈവാധീനം ഇവരെ പിന്തുടരുന്നതായിട്ടും ഏത് പ്രതിസന്ധികളിലും ഇവരെ അതിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു ശക്തി തീർച്ചയായിട്ടും ഇവരോടൊപ്പം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വൈഷ്ണവ നക്ഷത്രക്കാർക്ക് എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും അതിൽ നിന്ന് മോചിതരാകാനും വീണ്ടും പഴയതിനേക്കാൾ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തന മേഖലകളിൽ ശോഭിക്കാനും കഴിയുന്നവരാണെന്ന് പറയാൻ കഴിയും. ഇവരുടെ ജീവിതത്തിലെ ബാല്യകൗമാരങ്ങളിൽ ഉണ്ടാകുന്ന തിക്താനുഭവങ്ങൾ പലപ്പോഴും ഇവർക്ക് മറക്കാനും പൊറുക്കാനും കഴിയാത്തതായി മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ ചിലരൊക്കെ അല്പം സ്വാർത്ഥരെ പോലെയൊക്കെ പെരുമാറാറുണ്ടെങ്കിൽ പോലും, അതുപോലെ ചിലപ്പം അല്പം ഈഗോ ഉള്ളവരായിട്ടൊക്കെ ഇവരിൽ പലരെയും നമുക്ക് തോന്നാറുണ്ടെങ്കിലും യാഥാർത്ഥ്യം അങ്ങനെയല്ല. ഇവർ വളരെ മനസാക്ഷിയുള്ളവരും മറ്റുള്ളവരെ സഹായിക്കുന്നതിന് താല്പര്യമുള്ളവരും ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി പരമാവധി നിലനിൽക്കുന്നവരുമാണ്. ന്യായമായ കാര്യങ്ങളും സത്യങ്ങൾക്ക് വേണ്ടി, അതായത് ചിലപ്പോൾ അപ്രിയ സത്യങ്ങൾ വരെ വിളിച്ച് പറയുന്നവരാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അടുത്ത സൗഹൃദങ്ങളിൽ പോലും ഇവർക്ക് ശത്രുതയിലേക്ക് വഴിമാറാറുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇനി ഇത്തരത്തിലൊക്കെ ആണെങ്കിൽ പോലും ഏത് പ്രതിസന്ധികളെയും പ്രതിസന്ധികളെയും ഇവർ അതിജീവിച്ച് മുമ്പോട്ട് പോകുന്നതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. ഇവർക്ക് എല്ലാ മേഖലകളിലും ശോഭിക്കാൻ കഴിയുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. ഇവരിൽ അതിപ്രശസ്തരായ കലാകാരന്മാരുണ്ട്. ഇവർക്ക് പൊതുവെ കലയോട് താല്പര്യമുള്ളവരായിട്ടാണ് വൈഷ്ണവ നക്ഷത്രക്കാരെ കാണപ്പെടുന്നത്. അതിൽ തന്നെ അതിപ്രശസ്തരായ കലാകാരന്മാരുമുണ്ട്. എടുത്തു പറയുകയാണെങ്കിൽ വിശാഖ നക്ഷത്രത്തിൽപ്പെട്ട നമ്മുടെ മമ്മൂട്ടി, അതുപോലെ രേവതി നക്ഷത്രത്തിൽപ്പെട്ട ലാലേട്ടൻ, ഇവരൊക്കെ അതിപ്രശസ്തരായതുകൊണ്ട് ആ പേര് പറഞ്ഞതേ ഉള്ളൂ. അത്ര പ്രശസ്തരല്ലാത്തവരും ഈ വൈഷ്ണവ നക്ഷത്രത്തിൽപ്പെട്ടവരായിട്ടുണ്ട്. എനിക്ക് വ്യക്തമായി അറിയാവുന്ന പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രത്തിൽപ്പെട്ട വളരെയേറെ കഴിവുള്ള നിരവധി കലാകാരന്മാരുണ്ട്. അവരെ അത്ര പ്രശസ്തരല്ലായിരിക്കാം, കാരണം അവരുടെ ഗ്രഹനില ഒരു പ്രധാന ഘടകമാണ്. ഈ ഗ്രഹനിലയിൽ കലായോഗമൊക്കെ ഉണ്ടെങ്കിലും പ്രശസ്തി എന്ന് പറയുന്നത് ചില ഗ്രഹങ്ങളുടെ പ്രത്യേകതയ്ക്കനുസരിച്ചാണ് സംഭവിക്കുന്നത്. അത് ഗ്രഹനിലയ്ക്ക് ആനുപാതികമായിട്ടുള്ള മാറ്റങ്ങളാണ്. ഗ്രഹനിലയിൽ അതിപ്രശസ്തനായാനുള്ള യോഗമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കലാരംഗത്ത് അതിപ്രശസ്തരായി തീരും. അല്ലാത്തവർ അത്ര പ്രശസ്തരല്ലെങ്കിൽ പോലും കലാപരമായി ഉയർന്ന നിലവാരം പുലർത്തുന്നവരും വളരെയേറെ കഴിവുള്ളവരുമായിരിക്കും. അത്തരത്തിലുള്ള നിരവധി കലാകാരന്മാരെ എനിക്ക് പരിചയമുണ്ട്. അതിൽ കൂടുതൽ പേരും പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളിൽപ്പെട്ടവരാണ്. അത് അത് അതുപോലെ തന്നെ വിശാഖ നക്ഷത്രത്തിൽപ്പെട്ടവരുമുണ്ട്. പൊതുവെ മറ്റു രംഗങ്ങളിലും ഇവർ നന്നായി ശോഭിക്കുന്നതായിട്ട് കാണാൻ കഴിയും. പ്രത്യേകിച്ച് ബിസിനസ് രംഗങ്ങളിലൊക്കെ ഇവർക്ക് നന്നായിട്ട് ശോഭിക്കാൻ കഴിയുന്നവരായിട്ട് കാണപ്പെടാറുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത് ഉയർന്ന സാമ്പത്തിക നിലവാരം ഉള്ളവരായിട്ടും വിദേശത്ത് അതിപ്രശസ്തമായ രീതിയിൽ ജീവിക്കുന്നവരായിട്ടുമുള്ളവർ നിരവധി പേർ വൈഷ്ണവ നക്ഷത്രത്തിൽ പിറന്നവരാണെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ ഉദ്യോഗത്തിൽ ഇനി കേരള സർവീസിലാണെങ്കിലും കേന്ദ്ര സർവീസിലാണെങ്കിലും അതിപ്രശസ്തമായ ജോലിയിലിരിക്കുന്ന പലരും വൈഷ്ണവ നക്ഷത്രത്തിൽപ്പെട്ടവരാണ്. ചെയ്യുന്ന ഏത് കർമ്മത്തിലും ഒരു പെർഫെക്ഷൻ ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി എന്ത് കഠിനമായ ത്യാഗങ്ങൾ സഹിക്കുന്നതിന് മടിയില്ലാത്തവരുമാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവരെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ മടിയില്ലാതെ കർമ്മത്തിൻ്റെ പെർഫെക്ഷന് വേണ്ടി തങ്ങളെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി ശ്രമിക്കുന്നവരായതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവിത വിജയം എന്ന് പറയുന്നത് ഉറപ്പായിരിക്കും. പക്ഷേ പലരും ഒരു മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമായിരിക്കും ജീവിതത്തിൽ ഉയർച്ചകളിലേക്ക് എത്തപ്പെടുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പിന്നീട് ഇവർ പടിപടിയായി ഉയർന്ന് ജീവിതത്തിൻ്റെ ഏറ്റവും ഉയർന്ന മേഖലകളിൽ എത്തിച്ചേരാറുമുണ്ട്. എന്നാൽ വളരെ അപൂർവം പേർ ഗ്രഹനില അത്ര അനുകൂലമല്ലാത്തത് കൊണ്ടും മറ്റുമൊക്കെ തങ്ങളുടെ കഴിവുകൾക്കും പ്രയത്നത്തിനും അനുസരിച്ച് ഗുണഫലങ്ങൾ ലഭിക്കാതെ വരികയും അതിൽ നിരാശരായി മാറുന്നവരായിട്ടും കാണപ്പെടാറുണ്ട്. അത് വളരെ അപൂർവം പേർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഗ്രഹനിലയൊക്കെ പരിശോധിപ്പിച്ച് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്തു പോകുന്നത് തീർച്ചയായിട്ടും ഗുണകരമായിരിക്കുമെന്ന കാര്യം കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞാൽ ഏകദേശം എല്ലാവരുടെയും വിവാഹ ജീവിതം ഗുണദോഷ സമ്മിശ്രമായിട്ട് തന്നെയാണ് പോകുന്നതെന്ന് പറയാവുന്നതാണ്. പലവിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്ന് ചേരാവുന്നതാണെങ്കിൽ പോലും അവയൊക്കെ അതിജീവിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത രീതി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ കുടുംബജീവിതത്തിൽ ഉണ്ടെങ്കിൽ പോലും അത് മറ്റുള്ളവരെ അറിയിക്കാതെ മുമ്പോട്ട് കൊണ്ടുപോയി ജീവിതത്തിൽ വിജയിക്കുന്നവരായിട്ടാണ് കാണപ്പെടുന്നത്. സത്സന്താന യോഗമൊക്കെ ഇവർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല ഈശ്വര വിശ്വാസികളും കുടുംബകാര്യങ്ങളിലും ഔദ്യോഗിക കാര്യങ്ങളിലും നന്നായിട്ട് ശോഭിക്കാൻ കഴിയുന്നവരുമായിരിക്കും. ഒപ്പം നല്ല സന്താനയോഗം കൊണ്ട് അനുഗ്രഹീതരായിട്ടുള്ളവരായിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്ന ഏറിയ കൂറും പേര്. എന്നിരുന്നാലും വിവാഹ ജീവിതത്തിൽ ഒരു കുറവ് പലപ്പോഴും ഈ നക്ഷത്രക്കാർക്ക് വന്ന് ഭവിക്കാറുണ്ട്. ഗൃഹനിലയൊക്കെ നോക്കി നടത്തിയ വിവാഹമൊക്കെയാണ് വലിയ കുഴപ്പങ്ങളില്ലാതെ പോകുന്നതാണ് ആയിരിക്കും. പലപ്പോഴും പ്രണയവിവാഹങ്ങളിലൊക്കെ ചെന്ന് ചാടുകയും അതിൻ്റെ ഫലമായി തിക്താനുഭവങ്ങൾ അനുഭവിക്കുകയൊക്കെ ചെയ്യുന്നവരും ഈ നക്ഷത്രങ്ങളിൽ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയേറെ ശ്രദ്ധിച്ചു വേണം ഇത്തരം കാര്യങ്ങളിൽ മുമ്പോട്ട് പോകാൻ എന്ന കാര്യം കൂടി ഓർമ്മിക്കേണ്ടതാണ്. പൊതുവെ പറയുമ്പോൾ നല്ല ഈശ്വരഭക്തി കൊണ്ട് തന്നെ ഇവർക്ക് ഏത് പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടുന്നതിനും വീണ്ടും പഴയതിനേക്കാൾ ഉയർന്ന നിലവാരത്തിൽ കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നതിനും കഴിയുന്നതായിരിക്കും. പൊതുവെ വിഷ്ണുവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും സിദ്ധിച്ചവരാണ് വൈഷ്ണവ നക്ഷത്രത്തിൽപ്പെട്ടവരെന്ന് പറയാവുന്നതാണ്. അപ്പോൾ ഈ വൈഷ്ണവ നക്ഷത്രത്തിൽപ്പെട്ടവരെല്ലാവരും വിഷ്ണുവെങ്കിൽ പ്രാർത്ഥിക്കുകയും വിഷ്ണുവിന് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ ഗുണഫലങ്ങൾ ഏറിയിരിക്കുമെന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊക്കെയാണ് പൊതുവേ വൈഷ്ണവ നക്ഷത്രത്തെക്കുറിച്ച് പറയാവുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ ഉള്ളവർ അത് ചെയ്യാനും ശ്രദ്ധിക്കുക, ശ്രമിക്കുക. നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.